ഞാനിങ്ങു ചിന്താശകലങ്ങൾ കണ്ണുനീരിൽ പിടിപ്പിച്ചൊരു കോട്ട കെട്ടി അടിച്ചുടച്ചാൻ ഞൊടികൊണ്ടതാരോ പ്രപഞ്ചമേ നീ ഇതുതന്നെയെന്നും. കടൽപ്പുറത്തെ പൊടിമണ്ണടിച്ചുകൂട്ടുന്നു തട്ടിക്കളയുന്നിതൊപ്പം സനാതനം മാരുതനീശ്വരന്റെ സർഗക്രമം കണ്ട് കുറിക്കയാമോ? അല്ലെങ്കിൽ എന്തിനമലാംബരാന്തേ ചിക്കെന്നൊരാളേറ്റി ചുകപ്പുവർണം എന്തിനുടൻ താൻ കരിതേച്ചുമേലേ ജഗത്തിതിന് ഉത്തരമേകിടട്ടെ. എൻ പ്രാണനിശ്വാസമെടുത്തു വേണം പാഴ്പുൽകളിൽ കൊച്ചു ഞരമ്പു തീർപ്പാൻ. ആവട്ടെ എന്തിന്നു തളിർത്തു നിൽക്കുമവറ്റയെ ചുട്ടുകരിച്ചിടുന്നു. അനന്തമജ്ഞാതമവർണ്ണനീയം അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം. അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു? ചെന്താമരത്താരെതിരാം മുഖത്തോടന്നും ദിനം നിദ്രയിൽ നിന്നുണർന്നു ഇളം തളിർച്ചാർത്തു തുടർന്ന നൃത്തം കണ്ടിട്ട് പൂപ്പുഞ്ചിരിയും പൊഴിച്ചു. ആരോർത്തു സദ്വാസരമേ ബലാൽ നീ ഹരിക്കുമെൻ ജീവിത സൗഖ്യമെന്നായി. അഹോ ജഗത്തിൻ കെടുഭാഗമെന്തും പൊൻപട്ടുകൊണ്ടിട്ടു പൊതിഞ്ഞതാമോ? തപിച്ചു നീയും വിധിയൻ തലക്കിട്ടടിച്ച വല്ലാത്തടി കാൺക മൂലം. എന്നാൽ അതിപ്പോഴും ഉടഞ്ഞിടാതെ നിൽപ്പുണ്ടിതാ ദുഃഖഭരം ചുമപ്പാൻ. ഉരുക്കിടുന്നു മിഴിനീരിലിട്ടു മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി. ഉരുക്കിടുന്നു മിഴിനീരിലിട്ടു മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി. മനുഷ്യഹൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിനുപയുക്തമാക്കാൻ. കണ്ണേ മടങ്ങുക, കരിഞ്ഞു മലിഞ്ഞു മാശുമണ്ണാകുമീ മലര് വിസ്മൃതമാകുമിപ്പോൾ. എണ്ണിടുക ആർക്കുമിതുതാൻ ഗതി സാധ്യമെന്തു കണ്ണീരിനാൽ അവനി വാഴ്വ് കിനാവ് കഷ്ടം.
ആഹാരചിച്ചു ചെറുലൂതകളാശു നിന്റെ ദേഹത്തിനേകി ചരമാവരണം ദുകൂലം. സ്നേഹാർദ്രയായുടനുഷസ്സുമണിഞ്ഞു നിന്നേൽ സ്നേഹാരശീകര മനോഹരം അന്ത്യഹാരം. താരങ്ങൾ നിൻ പതനമോർത്തു തപിച്ചഹോ കണ്ണീരായിതാ ഹിമകണങ്ങൾ പൊഴിഞ്ഞിടുന്നു. നേരായി നീടതരുവിട്ടു നിലത്തു നിന്റെ ചാരത്തു വീണു ചടകങ്ങൾ പുലമ്പിടുന്നു. ആരോമലാം ഗുണഗണ ഗുണഗണങ്ങളിണങ്ങി ആരോമലാം ഗുണഗണങ്ങളിണങ്ങി ദോഷമോരാതുപദ്രവമൊന്നിനു ചെയ്തിടാതെ പാരം പരാർത്ഥമിഹവാണൊരു നിൻ ചരിത്രം ആരോർത്തു ഹൃത്തടമഴിഞ്ഞു കരഞ്ഞു പോകാം. കണ്ടീ വിപത്തഹ കല്ലലിയും നിതാരൽ കൊണ്ടാശു ദിഗ്മുഖവുമങ്ങനെ മങ്ങിടുന്നു. കണ്ടാർസഖൻ ഗിരിതടത്തിൽ വിവർണനായി നിന്നിണ്ടൽപ്പെടുന്നു. പവനൻ നെടുവീർപ്പിടുന്നു. ഇന്നീ വിധം ഗതി നിനക്കൈ പോക, പിന്നൊന്നൊന്നായി തുടർന്നു വരുമാ വഴി ഞങ്ങളെല്ലാം. ഒന്നിന്നുമില്ല നില, ഒന്നിന്നുമില്ല നില ഉന്നതമായ കുന്നും എന്നല്ല ആഴിയും ഒരിക്കൽ നശിക്കുമോർത്താൽ. ഉൽപ്പന്നമായതു നശിക്കും, ഉൽപ്പന്നമായതു നശിക്കും, അണുക്കൾ നിൽക്കും. ഉൽപ്പന്നനാമുടൽ വെടിഞ്ഞൊരു ദേഹി വീണ്ടും ഉൽപ്പത്തി കർമ്മഗതി പോലെ വരും ജഗത്തിൽ. കൽപ്പിച്ചിടും ഇവിടെ ഇങ്ങനെ ആഗമങ്ങൾ. ഇപ്പശ്ചിമാബ്ധിയിലണഞ്ഞൊരു താരം, ഇപ്പശ്ചിമാബ്ധിയിലണഞ്ഞൊരു താരം ആരാൽ ഉൽപ്പന്ന ശോഭം ഉദയാദ്രിയിലെത്തിടുമ്പോൾ സൽപുഷ്പമേ ഇവിടമാഞ്ഞു സുമേരുവിന്മേൽ കൽപദ്രുമത്തിനുടകൊമ്പിൽ വിടർന്നിടാം നീ. തിങ്ങിപ്പൊങ്ങും തമസിൻ കടലിൽ ഒരു കുടം പോലെ ഭൂചക്രവാളം മുങ്ങിപ്പോയി മുഴുക്കെ.
കുളിരിളകും ഇളം കാറ്റ് താനേ നിലച്ചു. മങ്ങിക്കാണുന്ന ലോകപ്രകൃതിയുടെ പകർപ്പെന്ന മട്ട് അന്നു മൗനം തങ്ങിക്കൊണ്ട് അർദ്ധരാത്രിക്ക് ഒരു പുരുഷനിരുന്നിടിനാൻ ആടലോടെ.